ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വിഷു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ ഒരു നാലര ആകുമ്പോൾ തന്നെ ഞാൻ എണീച്ചിട്ട് എന്റെ വിഷുക്കണിയെല്ലാം കണ്ടതിന് ശേഷം പിന്നെ അനീഷേട്ടനെയും ഗൗരിമോളെല്ലാം വിഷുക്കണി കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ വേഗം കുളിച്ചൊരുങ്ങി പുതിയ ഡ്രസ്സെല്ലാം ഇട്ട് കടലായി അമ്പലത്തിലേക്ക് പോയി. കടലായി അമ്പലത്തിൽ പോകുന്നതിന് മുമ്പ് ഗണപതി അമ്പലത്തിലും കൂടി പോയിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീടിനടുത്തുള്ളത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കെല്ലാം. അപ്പോൾ നമ്മൾ തിരക്കുണ്ടാവും എന്നുള്ളത് കണക്കൂട്ടിയിട്ട് തന്നെ ബൈക്കും കൊണ്ടാണ് പോയത്. കഴിഞ്ഞ പ്രാവശ്യം കാറിലും കൊണ്ടുപോയി ആകെ കുടുങ്ങി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതായത് ചിറക്കൽ ചിറയാണ് കേട്ടോ, ഇങ്ങനെ കുളം പോലത്തെ വലിയ കുളം ഉണ്ടാവൂലേ, അതെങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പം അതിന്റെ സൈഡിലായിരുന്നു നമ്മൾ വണ്ടി വെച്ചിട്ടുണ്ടായത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. കണ്ടോ, വലിയതാണ് കേട്ടോ ചിറക്കൽ ചിറ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി. ഇതാ ഇതാണ് കേട്ടോ എന്റെ വിഷു ഡ്രസ്സ്. ഒന്ന് ഒരു രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്കൊന്ന് ഇഷ്ടപ്പെട്ടത് ഞാനിന്ന് ഒന്ന് ഷേപ്പെല്ലാം ആക്കിയതിന് ശേഷം ഇട്ടതാണ്. ഗൗരിമോള് വന്നപാട് ഉറങ്ങിയിട്ടാ. നാലരയാകുമ്പം നാലരയാകുമ്പം ഞാൻ എണീച്ചു. ഗൗരീനെ ഒരു അഞ്ചേകാലിലാകുമ്പം ഞാൻ ഗൗരീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഗൗരിമോൾ ഉറങ്ങുന്നുണ്ട്. പിന്നെ അനീഷേട്ടൻ എന്താ കണി മുടക്കുന്നുണ്ട്. നമ്മൾ വൈകുന്നേരം വരെ ഒന്നും കണി വെക്കലില്ല, ഒരു ഒമ്പത് മണി ഒമ്പതര ആകുമ്പോൾ കണി മുടക്കും. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഇനി അവിടെ കൃഷ്ണന്റെ വിഗ്രഹം മാത്രമേ അവിടെ വെക്കൂ, ബാക്കിയെല്ലാം എടുത്ത് മാറ്റൂ കേട്ടോ. ഞാൻ ഞങ്ങളെ വീട്ടിലെല്ലാം അങ്ങനെയാണ്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ പുട്ടുണ്ടാക്കി കടലക്കറി ഉണ്ടാക്കി. രാവിലെ ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച് നമ്മൾ അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുമ്പം കുറേ കറങ്ങി നടന്നു കേട്ടോ. പുതിയ തെരുവിലെല്ലാം കട ഏതെങ്കിലും തുറന്നിട്ടുണ്ടോയെന്ന്, ഒന്നും തുറന്നിട്ടുണ്ടായിട്ടില്ല. പിന്നെ വേറെ വേറെ എന്താ വേറെ ഗതിയില്ലല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് പുട്ടും കടലക്കറിയും ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ രാവിലത്തെ ചായ കുടിക്കുന്നുണ്ട്. രാവിലത്തെ ചായ എന്ന് പറഞ്ഞാൽ കുറേ ലേറ്റ് ആയിട്ടാണ് കേട്ടോ കുടിക്കുന്നുള്ളത്. ഈ അമ്പലത്തിലെല്ലാം പോയി വന്ന് മുകളിൽ പോയി കുറച്ച് ഫോട്ടോ എല്ലാം എടുത്ത് അങ്ങനെയെല്ലാം ആയി കഴിയുമ്പോഴേക്ക് സമയം പോയി. പിന്നെ എൻ്റെ കൈ ഇന്നലെ തന്നെ ഇന്നലത്തെ മുറിക്കലും തരിക്കലും എൻ്റെ കൈ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്നും തിന്നാൻ പറ്റുന്നുണ്ടായിട്ടില്ല. ആ വേവലാതി പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ ഭക്ഷണം കഴിക്കുന്നുള്ളത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ റെസ്റ്റൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ചോറ് വെച്ചു. പിന്നെ ഇതാ ഇന്നലെ എല്ലാം അരിഞ്ഞു വെച്ചതെല്ലാം ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ രാവിലെ അമ്പലത്തിൽ പോകുന്നതിന് മുമ്പ് തന്നെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, തണുപ്പ് മാറാൻ വേണ്ടിയിട്ട്. പിന്നെ കണി വെച്ചില്ല വെള്ളരിക്ക എടുത്തിട്ടാണ് വെള്ളരിക്ക പച്ചടിയാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വെള്ളരിക്ക മാത്രം അരിയാൻ ബാക്കിയുണ്ടായിന്. അപ്പോൾ അതും കൂടി ഒന്ന് അരിഞ്ഞു വെക്കുന്നുണ്ട്. എന്നിട്ട് ഓരോന്നോരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാന്ന് പറഞ്ഞിട്ടാണ് ആദ്യം തന്നെ സാമ്പാറുണ്ടാക്കി. കുക്കറിൽ വേവിക്കേണ്ടതെല്ലാം ആദ്യം തന്നെ ചെയ്യാന്ന് വെച്ചിട്ടാണ്. എല്ലാം ഉണ്ടാക്കുന്നൊന്നും ഞാൻ കാണിച്ചു തന്നിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒന്നിങ്ങനെ കാണിക്കുന്നു മാത്രമേ. എരിശ്ശേരിയും അവിയലും കൂട്ട് പിന്നെന്താ പയറുവറവും പച്ചടി കിച്ചടി തോരൻ എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. എല്ലാം കൂടി കാണിച്ചു തന്ന വീഡിയോ നല്ല ലെങ്ത് ആവും. ഇതിന്റെ നമ്മൾ ഉണ്ടാക്കുന്നതിന്റെ എല്ലാം വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ, ഞാനത് ഇതിന്റെ ഒന്നിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം അങ്ങനെ ഒരു ഒന്നര ഒന്നേ മുക്കാൽ ആ ഒരു സമയമാകുമ്പോഴേക്കും ഞങ്ങൾ ചോറും സാമ്പാറും പിന്നെന്താ ഇത് ആ ഇത് ക്യാരറ്റ് പച്ചടി, ഇത് നേരത്തെ ഉണ്ടാക്കിയ വെള്ളരിക്ക പച്ചടി, പിന്നെ അച്ചാറ്, അത് ഞാൻ മുമ്പേ ഉണ്ടാക്കിയതായിരുന്നു, ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ പുളിയിഞ്ചി, അവിയൽ, പയറ് വറവ്, കൂട്ടുകറി, പിന്നെ എന്താ ഉണ്ടാക്കിയേ, ആ പിന്നെ പായസം. പായസം നമ്മൾ മിക്സ് ഉണ്ടല്ലോ, പായസം മിക്സ് വാങ്ങിച്ചിട്ടുണ്ടാക്കിയതാണ്. അതുകൊണ്ട് അതിന് വലിയ പണിയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ പപ്പടവും കൊണ്ടാട്ടവും, കയ്പ കൊണ്ടാട്ടം ഉണ്ടല്ലോ അതും, പിന്നെ ഒരു ഭംഗിക്കൊരു നാല് പഴവും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂട്ടി ഞങ്ങൾ ഉച്ചയ്ക്കൊരു രണ്ട് മണിക്ക് മുമ്പ് ഞങ്ങൾ വിഷു സദ്യ കഴിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ചെയ്ത് കഴിയുമ്പോഴേക്കും ഒരു ഭയങ്കര സന്തോഷമായിരുന്നു. അതിൻ്റെ ഒന്നിച്ച് തന്നെ കുറച്ച് ക്ഷീണം ഉണ്ടായിരുന്നു. ഈ പണിയെല്ലാം എടുക്കുന്നതല്ലേ, എല്ലാവരും സഹായിക്കാൻ, അനീഷേട്ടൻ സഹായി സഹായിക്കാനുള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഇരുന്ന് നിലത്തിരുന്ന് വിഷു സദ്യ കഴിക്കുന്നുണ്ട്. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.